നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near M I U P School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ടാഗോർ അക്കാദമിയുടെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ പി മജീദ് മാസ്റ്റർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കുറ്റ്യാടി ടാഗോർ അക്കാദമിയുടെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ ഓഡിറ്റോറിയത്തിൽ നടന്നു. Musical chair, lemon spoon, balloon cup, നൂൽകോർക്കൽ തുടങ്ങി വിവിധ മത്സരങ്ങൾ നടന്നു. ടാഗോർ അക്കാദമിക് ഡയറക്ടർ ജമാൽ കുറ്റ്യാടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
കുഞ്ഞ് വന്നു ഇവിടെ ചേർന്നു. അതിലൊരു കുട്ടി ഇപ്പം ഇവിടെ ക്ലാസ് എടുക്കാൻ വരുന്നു. ഇന്നലെ വന്നിരുന്നു കുട്ടി. അപ്പൊ അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ
ഡയറക്ടർ കെ പി മജീദ് മാസ്റ്റർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ലീഡർ നീതു കെ കെ സ്വാഗതം പറഞ്ഞു. മ്യൂസിക്കൽ ചെയർ മത്സരത്തിൽ ഷെരീഫ ടി കെ, ലെമൺ സ്പൂണിൽ ഹസീന എം സി, നൂൽകോർക്കൽ, ബലൂൺ കപ്പ് എന്നിവയിൽ അർഷന ടി സി എന്നിവർ ജേതാക്കളായി. News bureau, Kuttiady.
S S L C plus two യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.